ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്ന് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. ഇന്ന് വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നാളെ ഒരു എന്താ പറയുക, ഡിസ്കൗണ്ട് സെയിലാണ്. അപ്പോൾ നാളെ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിക്കാറുണ്ട്, കടയിൽ എന്നാ ഡിസ്കൗണ്ട് സെയിൽ വെക്കുക, കടയിൽ വന്ന് എടുക്കാനാണെന്നൊക്കെ. അപ്പോൾ നാളെ നമ്മളെ കടയിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളെ ഓൺലൈനിൽ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിടുന്ന അതേ പ്രൈസും കാര്യങ്ങളായിട്ട് നാളെയും മറ്റന്നാളെയും കേട്ടോ. അപ്പോൾ കടയിൽ വരേണ്ടവർക്കൊക്കെ കടയിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ നമുക്ക് പുതിയ മോഡൽ നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാക്കണോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്നലെ കടക്ക വഴുകിയതാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ എന്തായാലും മെസ്സേജ് നോക്കാനോ റിപ്ലൈ തരാനോ കാര്യങ്ങൾക്കൊന്നും പറ്റൂല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും, അപ്പോൾ ഡിസ്കൗണ്ട് സെയിലിൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലേ, ഓൺലൈനിൽ ഇല്ലേ എന്നുള്ളത്. ഇൻഷാല്ല ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, നമ്മളെ I shall maxi എന്നുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. നമ്മൾ ഓഫറിൽ വരുന്നത് പറ്റണമെങ്കിൽ ഞാൻ ഫോട്ടോ അതിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക ചേച്ചി, ഏതൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ മാക്സി ഉണ്ട്, ഫ്രോക്ക് മാക്സി ഉണ്ട്, ഫീഡിങ് മാക്സി ഉണ്ട്, 56 സൈസ് മാക്സി ഉണ്ട്, 60 സൈസ് മാക്സി ഉണ്ട്, ഫുൾ സ്ലീവ് മാക്സി ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇന്ന ഒരു സാധനം മാത്രം എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യണത്. നമ്മളടുത്ത് 56 മോഡലുണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, അതുപോലെ തന്നെ 56-ൽ ജംബോ സൈസ് ഉണ്ട്, പിന്നെ 56-ൽ ഏതൊക്കെയാണ് ഫീഡിങ്, അങ്ങനെ 56-ൽ. പിന്നെ XXL വരുമ്പോൾ അതുപോലെ തന്നെ XXL frock maxi, kaftan കാര്യങ്ങൾ, പിന്നെ ഫുൾ സ്ലീവ്, പിന്നെന്താണ് ജംബോ. വീഡിയോ എടുക്കാൻ നിന്നേക്ക് തുടങ്ങിയത്, അല്ലെങ്കിൽ ഉറക്കമൊന്നും വരില്ല. അപ്പോൾ ഷോൾ മാക്സികൾ കാര്യങ്ങളൊക്കെ അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ആണെങ്കിലും കടയിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നാളെയും മറ്റന്നാളെയും അടിപൊളി ഓഫറാണ്. കസ്റ്റമർ ഇല്ലാത്ത സമയമോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ I shall maxi എന്നുള്ള വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്ത് നോക്കി. അത് ഫോളോ ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ മെസ്സേജ് നിങ്ങളെ ഫോണിൽ സേവ് ആവുകയോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മെമ്മറി ഇതാവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്യുക നിങ്ങൾ. പിന്നെ നമ്മളെ 80 രൂപക്കൊക്കെ കൊടുത്തിരുന്ന ഷാളുകളുണ്ടല്ലോ, അത് നാളെ 60 രൂപയ്ക്കായിട്ട് ആ ഷാളുകൾ കൊടുക്കും. പിന്നെ കോട്ടൺ ഷാളുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും മാക്സിമം നമ്മൾ ഡിസ്കൗണ്ടിൽ. പിന്നെ BRA ബ്രാ ഉണ്ട്. അങ്ങനെ അപ്പോൾ കടയിൽ വന്നാൽ ആണ് അത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം ആൾക്കാർ എന്ത് ചെയ്യുക, കടയിൽ വരാൻ നോക്കുക. നാളെയും മറ്റന്നാളെയും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക. ഇനി അതല്ല, കടയിൽ കസ്റ്റമർ കുറവുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ആയിട്ട് ഇടണ്ട് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസ് എന്ത് ചെയ്യും, ഫോട്ടോസ് നമ്മളെ ഐശാൽ ഇതിൻ്റെ താഴെ ഞാൻ മെൻഷൻ ചെയ്യാം. ആ ഗ്രൂപ്പ് ഫോളോ ചെയ്തിട്ട് അതിൽ കയറിയാൽ മതി. അപ്പോൾ അതിൽ ഞാൻ ഫോട്ടോ ഡിസ്കൗണ്ട് സെയിലിൻ്റെ ഫോട്ടോസ് ഞാൻ അതിലിട്ട് തരാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.